ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ആഗോള സഭയോട് ചേർന്ന് നാം ഇന്ന് കർത്താവിൻ്റെ മംഗളവാർത്ത തിരുനാളായിട്ട് ആഘോഷിക്കുകയാണ്. സഭയുടെ ലിറ്റർജിക്കൽ കലണ്ടർ അനുസരിച്ച് മാർച്ച് 25-ാം തീയതിയാണ് മംഗളവാർത്ത തിരുനാൾ. എന്നാൽ വിശുദ്ധ വാരത്തിലെ അതിവിശിഷ്ടമായ ദിവസങ്ങളിലായിരുന്നു മാർച്ച് 25 എന്നുള്ളത് കൊണ്ട് ഈസ്റ്ററിൻ്റെ അഷ്ടദിനങ്ങൾ കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ചയായ ഇന്ന് ആഗോള സഭയോട് ചേർന്ന് വളരെ പ്രാധാന്യത്തോടെ മഹോത്സവമായിട്ടാണ് തിരുസഭാ മാതാവ് മംഗളവാർത്ത തിരുനാൾ ആഘോഷിക്കുന്നത്. കാരണം മംഗളവാർത്ത കഴിഞ്ഞ് 9-ാം മാസം നാം ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലിറ്റർജിക്കൽ ഓർഡറുണ്ട് ഈ കലണ്ടറിൽ. അതുകൊണ്ട് തന്നെ ഒത്തിരി പ്രാധാന്യത്തോടുകൂടെ ആഘോഷിക്കപ്പെടുന്ന തിരുനാളാണ്. ക്രിസ്തു ജനിച്ചത് ഡിസംബർ 25-ാം തീയതി ആണെങ്കിലും ഈ ഭൂമിയിലേക്ക് അവൻ കടന്നു വന്നതിൻ്റെ തിരുനാളാണ് മംഗളവാർത്ത തിരുനാൾ എന്നുള്ളതാണ് ഈ തിരുനാളിൻ്റെ പ്രത്യേകത. ദൈവത്തിന് എത്രത്തോളം ചെറുതാകാൻ കഴിയും എന്ന മനുഷ്യൻ്റെ ചോദ്യത്തിന് ദൈവം നൽകിയ ഉത്തരമാണ് ഒരു സാധാരണ സ്ത്രീയുടെ ഉദരത്തിൽ വന്ന് ജനിക്കാനായിട്ട് അവൻ തീരുമാനമെടുത്തു എന്നുള്ളത് തന്നെയാണ് ഈ തിരുനാളിൻ്റെ പ്രത്യേകത. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതിനെ മംഗളവാർത്ത എന്ന് നാം പറഞ്ഞ് ആഘോഷിക്കുമ്പോൾ തീർച്ചയായും നമുക്കിത് സുവിശേഷ മംഗളകരമായ വാർത്തയാണ്. എന്നാൽ സാധു സ്ത്രീയായ വെറും 16 വയസ്സുള്ള മറിയത്തെ സംബന്ധിച്ചിടത്തോളം ദൈവഹിതത്തിൻ്റെ മുമ്പിൽ ഇവൾ ആമീൻ പറഞ്ഞപ്പോൾ അത് തീർച്ചയായിട്ടും അവളെ സംബന്ധിച്ചിടത്തോളം മംഗളകരമായ വാർത്തയായിരുന്നു എന്ന് ഒന്നുകൂടെ ചിന്തിക്കേണ്ടത്. ദൈവഹിതത്തിൻ്റെ മുമ്പിൽ അവൾ യെസ് ആമീൻ എന്ന് പറഞ്ഞു എന്ന് വചനം പറയുന്നുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ എപ്രകാരം പറയാൻ പറ്റും? എത്ര വലിയ റിസ്ക്കാണ്, വെല്ലുവിളിയാണ് ഈ പെൺകുട്ടി എടുത്തത്. ആരെങ്കിലും വിശ്വസിക്കും? ഇതുവരെയും ലോക ചരിത്രത്തിൽ നടക്കാത്തൊരു കാര്യം, അതിനുശേഷവും നടക്കാത്തൊരു കാര്യം ആരോട് പറഞ്ഞാൽ വിശ്വസിക്കും? ഒരാൾ പോലും വിശ്വസിക്കില്ല. അപ്പോൾ നിയമമനുസരിച്ച്, യഹൂദരുടെ നിയമമനുസരിച്ച് ഭർത്താവ് അറിയാതെ ഒരുവൾ ഗർഭിണിയായാൽ അവളെ പൊതുജന മധ്യത്തിൽ അപമാനിച്ച് അതിനുശേഷം കല്ലെറിഞ്ഞ് കൊല്ലണം. ഇതാണ് നിയമം.
തീർച്ചയായിട്ടും ഇത്ര വലിയ വെല്ലുവിളിയാണ് മറിയം ഏറ്റെടുത്തത് എന്നുള്ളതാ ഈ സുവിശേഷത്തിൻ്റെ ധന്യത എന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ ഒരു കാര്യം ഉറപ്പ, കൂടെ നിൽക്കാൻ കരുത്തുള്ളൊരു ദൈവമുണ്ട് എന്നുള്ളതാണ്. പരിശുദ്ധ മറിയത്തെ സംബന്ധിച്ചിടത്തോളം ലഭിച്ച വാഗ്ദാനങ്ങൾ വലുതാ. ജനിക്കാൻ പോകുന്ന ശിശു അത്യുന്നതൻ, ദൈവപുത്രൻ എന്നൊക്കെ വിളിക്കപ്പെടും, ദാവീദിൻ്റെ സിംഹാസനം അവന് ലഭിക്കും. ഇതൊക്കെ ദൂതൻ പറഞ്ഞിട്ട് പോയ കാര്യം, വേറൊരാളും കേട്ടിട്ടില്ല. അതാ പ്രശ്നം. ഇത് ജനമധ്യത്തിൽ വെച്ച് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പറഞ്ഞിരുന്നതെങ്കിൽ, അറിയിച്ചിരുന്നതെങ്കിൽ ഒരു പ്രശ്നമില്ല. പക്ഷേ ഇത് മറിയത്തിന് മാത്രം ലഭിച്ച ഒരു സന്ദേശമാണ്. അതുകൊണ്ട് തന്നെ ആരോട് പറഞ്ഞ ജനിക്കാൻ പോണ ശിശു ദൈവപുത്രനാണ്, ആര് വിശ്വസിക്കും? ജനിക്കാൻ പോണവൻ അത്യുന്നതനാണ്, അവൻ വലിയവനാണ്, ദാവീദിൻ്റെ സിംഹാസനം അവന് കിട്ടും. ഇതൊക്കെ പറഞ്ഞാൽ ഒരു പൊട്ടിപ്പെണ്ണിൻ്റെ ജൽപ്പനങ്ങളായിട്ട് മാത്രമേ സമൂഹം കാണുകയുള്ളൂ. അവിടെയാണ് മറിയത്തിൻ്റെ വെല്ലുവിളിയുടെ പ്രാധാന്യം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ സംഭവിക്കുന്നത് ദൈവഹിതമായിട്ട് സ്വീകരിക്കാൻ ഒരുവന് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോലും മംഗളവാർത്തയായിട്ട് മാറും. നമുക്കെതിരെ ആരോപണങ്ങളും കുറ്റങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് പലതും ഇങ്ങനെ പ്രചരിക്കുമ്പോൾ അതിനെയൊക്കെ കോംപ്ലിമെൻ്റായിട്ടും മംഗളകരമായ കാര്യങ്ങളുമായിട്ട് എടുക്കാൻ പറ്റുക എന്നുള്ളത് തീർച്ചയായിട്ടും അത് ദൈവം കൂടെയുണ്ട് എന്ന് കരുത്തുള്ളവർക്ക് മാത്രം ലഭിക്കുന്ന കാര്യം. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മുടെ മേൽ ചെളിവാരി എറിയപ്പെടുമ്പോഴും കുറ്റമാരോപിക്കപ്പെടുമ്പോഴും അപമാനിക്കപ്പെടുമ്പോഴും അവഹേളിക്കപ്പെടുമ്പോഴും ഒരൊറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, ഇതും ദൈവഹിതത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി മാത്രം. അപ്പോൾ കൂടെ നിന്ന് ബലപ്പെടുത്താൻ, കൈപിടിച്ച് വഴി നടത്താൻ ഒരു ദൈവം ഉറപ്പായും ഉണ്ടാകും. പരിശുദ്ധ മറിയത്തോട് ചേർന്ന് ദൈവം നടന്നതുപോലെ നമ്മോട് കൂടെയും അവൻ തീർച്ചയായിട്ടും നടക്കും.